ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് ഇരുന്നൂറ്റിയേഴ്. നമ്മളിന്ന് അമ്പത്തിനാലാമ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്തിലെ പതിമൂന്നാമത്തെ സൂക്തമാണ് നോക്കുന്നത്. ഇത് മുപ്പത്തിരണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിലെ നചികേതസ്സ് എന്ന ഒരു കഥാപാത്രത്തിലൂടെ നചികേതസ്സ് ആവശ്യപ്പെടുന്നത് ബ്രഹ്മസാക്ഷാത്കാരം നേടാനാണ്. ഒരു വരമായിട്ട് ചോദിച്ചതാണ്. ഒരു വരം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചതാണ്. അപ്പം കൊടുക്കാൻ ഒരു വരം ചോദിച്ചാൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൊടുത്തേ പറ്റൂ. എന്നിട്ട് പോലും പരീക്ഷിച്ചിട്ട് പരീക്ഷിച്ചിട്ട് അതിന് യോഗ്യനാണോ എന്ന് പരീക്ഷിച്ചിട്ടാണ് നൽകുന്നത്. അപ്പൊ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ വരം കൊടു ചോദിച്ചിട്ട് ആ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തേ പറ്റൂ. അതുപോലും പരീക്ഷിച്ചിട്ട് യോഗ്യനാണെങ്കിൽ മാത്രമേ കൊടുക്കൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രാധാന്യമുണ്ട് ആത്മതത്വം മനസ്സിലാക്കാൻ. ആത്മതത്വം മനസ്സിലാക്കി ബ്രഹ്മസാക്ഷാത്കാരം നേടാം. സാധാരണ ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു വേണ്ട ഒരു കാര്യമല്ല ആത്മതത്വം. നമ്മള് ആ പല ആത്മീയ പ്രഭാഷണങ്ങളിൽ ആത്മീയത എന്ന് പറയുന്നത് തന്നെ ആരോടും പറയാൻ പാടില്ലാത്തതാണ്. കാരണം ആത്മീയത എന്ന വാക്ക് എന്ന് പറയുന്നത് ആത്മാവ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ആത്മാവ് എന്നത് ജീവന്റെ, ഈ ലോകത്തിന്റെ ആത്മാവ് എന്താണ്, ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത്? ശാസ്ത്രലോകത്തിന് പോലും മനസ്സിലാകാത്ത സംഗതിയാണ് ബ്രഹ്മം. അതാണ് ആത്മാവ്, പരമാത്മാവ്. പരമാത്മാവല്ല ഇനി മുകളിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. പരമാത്മാവിന് പിന്നെയും ഒരർത്ഥമെങ്കിലുമുണ്ട്, അതിനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാം. പക്ഷെ ആത്മാവ് അതിന്റെ മുകളിലുമുള്ള ആ ബ്രഹ്മം, ബ്രഹ്മതത്വം, ആ ബ്രഹ്മത്തിൽ പോയി ലയിക്കുക, അതാണ് ബ്രഹ്മസാക്ഷാത്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഏതിൽ നിന്നാണ് ഉണ്ടായത്, അത്രയേ ഉള്ളൂ. ചുരുക്കമാണ്, ചുരുക്കി പറയാം. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായത്, വസ്തുക്കളിൽ ഏതിൽ നിന്നുണ്ടായതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിന് പറയാം, ഇലക്ട്രോണും പ്രോട്ടോണിൽ നിന്ന്.
അപ്പൊ ഈ ഇലക്ട്രോണും പ്രോട്ടോണും ഏതിൽ നിന്നാണോ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഊർജത്തിൽ നിന്ന് വേണം, ഊർജമാണല്ലോ ദ്രവ്യമായത്. എന്നാൽ ഊർജം ഏതിൽ നിന്നാണോ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ശാസ്ത്രലോകവും പകച്ചുപോയി, അവർക്കും ഉത്തരം കിട്ടുന്നില്ല. ഏതോ ഒന്നുണ്ടായിരുന്നു എന്നേ അറിയുന്നുള്ളൂ, അതെങ്ങനെയാണ് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം അതിന് രൂപവും ഭാവവും ഇല്ല. അപ്പം അതിനെപ്പറ്റി മനസ്സിലാക്കുവാൻ ഋഷികൾക്കും സാധിച്ചിട്ടില്ല. ഋഷികൾ എന്ന് പറഞ്ഞത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏതോ ഒന്ന് അവിടെ ഉണ്ടായിരുന്നു, അതിന് രൂപവും ഭാവവും ഇല്ല, അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല, അതിന് ഒരു താല്പര്യവുമില്ല, ഒരു നിർഗുണമായ ഒന്നാണ്, അതിൻ്റെ അപ്പുറമൊന്നും അതിനെ മനസ്സിലാക്കാനും അത് ചെറുതിൽ ചെറുതും വലുതിൽ വലുതും എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ട് അതിനെ ആർക്കും ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളുകയാണ് ചെയ്തത്. അപ്പൊ എന്തോന്ന് അങ്ങനെയുള്ളത് ഉണ്ടായിരുന്നു. ആ ബ്രഹ്മജ്ഞാനം അപ്പൊ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം അതിനെ മനസ്സിലായാലല്ലേ വേദങ്ങൾക്ക് പോലും സെൻ പെർസെന്റ് ഋഷികൾക്ക് മനസ്സിലായിട്ടില്ല, പിന്നെ എങ്ങനെയാ സെൻ പെർസെന്റ്? അപ്പൊ നമുക്കിങ്ങനെ മനസ്സിൽ കാണാനേ പറ്റൂ, എന്തോന്നുണ്ടായിരുന്നു, അതിന് രൂപവും ഭാവവുമില്ല, ഒന്നിലും താല്പര്യമില്ലാത്ത സംഗതി. ഇതാണ് ബ്രഹ്മം. അതിൻ്റെ അതിൽ നിന്നാണ് ഈ പ്രപഞ്ച, അത് പ്രപഞ്ചം മുഴുവൻ അതിന് അളവൊന്നുമില്ല, അളവില്ലാത്ത സംഗതിയാണ്. അങ്ങനെയുള്ളതിൽ നിന്ന് ഒരു ചെറിയ അംശമാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ഈ പ്രപഞ്ചം പക്ഷേ അതിൻ്റെ ഒരു ചെറിയ അംശമാണെങ്കിലും പ്രപഞ്ചകാര്യത്തിൽ ഒന്നും അത് തലയിടുന്നില്ല എങ്കിലും ആ പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത് ഒരു മായയുടെ അടിസ്ഥാനത്തിലാണ്. മായ എന്താണെന്ന് വെച്ചാൽ ആ ശക്തിക്ക് ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നി പടിപടിയായി ഉണ്ടാക്കുന്നു. കൃതയുഗം, ത്രേതായുഗം, അങ്ങനെ അവസാനം ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നു. അതിൽ മനുഷ്യരെ സൃഷ്ടിച്ച് പല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് അതേപോലെ മനുഷ്യരെ കൊണ്ടാണ് കുറെ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് പുരോഗതിയിലേക്ക്, നമ്മൾ ഈ കാണുന്ന പുരോഗതിയല്ല, അതല്ല, അത് തീരുമാനിച്ച പടി തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അത് നമ്മളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം വീട് റോഡുകളെല്ലാം കെട്ടുന്നത് നമ്മൾ ബഹിരാകാശത്തെല്ലാം പോകുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ചെയ്യിപ്പിക്കുമ്പോഴൊരു കാര്യമുണ്ട്, നമ്മിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് ഒരാഗ്രഹം ഉണ്ടാക്കിയിട്ട് ആ ആഗ്രഹത്തിന്റെ പിന്നാലെ നമ്മൾ ഓടിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ സത്യം നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് മായാലോകം എന്ന് പറയുന്നത്. ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരവസ്ഥയിലാണ്. ഇതിലുള്ള ജീവജാലങ്ങൾ മനുഷ്യരെല്ലാം ഞാനെന്ന ഒരു ചിന്ത വെച്ച് ജീവജാലങ്ങൾ, ഞാൻ എനിക്ക് എന്ന ചിന്ത വെച്ച് എന്നിൽ ഉണ്ടാക്കിയാണ് ഞാൻ, എനിക്ക്, അവൻ, അവന് എന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് അവരിൽ ഒരാഗ്രഹമുണ്ടാക്കിയിട്ട് അവരിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു മായ നമ്മളെ മനസ്സിന് മൂടിക്കിടക്കുന്നുണ്ട്. ഈ സത്യം, ഈ പിന്നിലൊരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ മായയിലകപ്പെട്ട് എന്താണോ അത് തീരുമാനിച്ചത് അത് ചെയ്യുകയാണ്, അത് തീരുമാനിച്ച് ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ നമുക്കാണ് എന്ന ചിന്ത കൊണ്ട് ചെയ്യുകയാണ്. എപ്പോഴേ നമുക്ക് ആ സത്യം മനസ്സിലാവുകയുള്ളൂ? നമ്മൾ ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം. അത് പക്ഷെ നമുക്ക് സാധ്യമല്ല. കാരണം നമ്മളെ സൃഷ്ടിച്ച കർമ്മം ചെയ്യാനാണ് ഞാനെന്നൊരു ചിന്തയുണ്ട്, എനിക്കൊരാഗ്രഹം ഉണ്ടാക്കുക, അതിൻ്റെ പിന്നാലെ ഓടിക്കുന്നു. അപ്പൊ എപ്പോഴാണത് അതിന് നമുക്ക് അർഹത കിട്ടുന്നത്? എന്നിൽ എപ്പോഴും ചിന്തയില്ലാതിരിക്കുന്നുവോ, ഞാനെന്ന ചിന്ത എന്നിൽ ഇല്ലാതായി, എന്നിൽ ഒരാഗ്രഹമുണ്ടാകാതിരിക്കുമ്പോഴാണ് എനിക്കതിന് അവകാശമാകുന്നത്. അതെപ്പോഴാണ് സാധിക്കുന്നത്? എനിക്ക് എനിക്കല്ല ആ ശക്തിക്ക് എന്നെ കൊണ്ട് ഒരു കർമ്മവും ചെയ്യിപ്പിക്കാൻ ഇനിയില്ല. ഞാൻ ജനിക്കുന്ന ഒരു കർമ്മം ചെയ്യാനാണ്. എൻ്റെ കർമ്മം തീർന്നു, എൻ്റെ കർമ്മം തീർന്നു. ഇപ്പോൾ മാത്രമല്ല, അടുത്ത ജന്മങ്ങളിലും എനിക്ക് കർമ്മമില്ലെങ്കിൽ എപ്പോഴാണോ ആ കർമ്മം തീരുന്നത് ആ സമയം മുതൽ എന്നിൽ ആഗ്രഹമുണ്ടാവില്ല. എന്നിൽ ആഗ്രഹമില്ലാത്തപ്പോഴാണ് എന്നിൽ വിരക്തി എന്ന ഒരു ഭാവമുണ്ടാവുക. എനിക്ക് ഈ ലോകകാര്യങ്ങളിലൊന്നും താല്പര്യമില്ല. ആ വിരക്തി വരുമ്പോൾ അപ്പൊ ലക്ഷണം എന്താണ്? നമ്മൾ ഈ ലോകകാര്യം മടുക്കണം. അത് അത് തന്നെയാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാകില്ല. കാരണം നമുക്ക് ജോലി ഇനി ഇല്ലെങ്കിലേ നമ്മളിൽ അത് ഉണ്ടാവുള്ളൂ. നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അതപ്പൊ അത് തന്നെ തീരുമാനിക്കണം നമ്മൾ ആഗ്രഹങ്ങളിൽ ഇല്ലാതാകാൻ. കാരണം അതിനൊന്നും ചെയ്യിപ്പിക്കാനില്ല. ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ പോകും. അപ്പോൾ ആർക്കാണ് ഈ ആത്മതത്വം ഇനി ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മങ്ങളിലും കർമ്മം തീർന്നവർക്ക് അവർക്ക് വിരക്തി ഉണ്ടാകും. അവരെ കുടുംബത്തെയെല്ലാം ഉപേക്ഷിച്ച്, ഈ ലോകത്തെയെല്ലാം ഉപേക്ഷിച്ച്, ഉടുതുണി പോലും ഉപേക്ഷിച്ച് നേരെ ഒരു ഭ്രാന്തനെ പോലെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകും.
അവർക്കാണ് പിന്നെ അവരില് ഞാനെന്ന ചിന്തയുണ്ടാകുന്നില്ല, അവൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം നിശ്ചലമാകും. അപ്പോഴാണ് അവൻ ബ്രഹ്മസാക്ഷാ അവൻ ബ്രഹ്മത്തിന് സമാനമാകും. അതാണ് ബ്രഹ്മസമാ സാക്ഷാത്കാരം. പിന്നെ അവനൊന്നിലും താല്പര്യമില്ല, നിർഗുണ അവസ്ഥയിലുണ്ടാകും. എന്നിട്ട് അവൻ ബ്രഹ്മത്തിൽ ലയിക്കും, ബ്രഹ്മസമാനമാകും. പിന്നെ അവനിൽ ഈ ലോകമായിട്ടുള്ള ഒരു ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, നിശ്ചലമായ ഗാഢനിദ്രയിലുള്ള ഒരവസ്ഥ. അപ്പോൾ അവൻ്റെ ശരീരം ദ്രവിച്ചു പോകും. പിന്നെ അവൻ ശരീരം അങ്ങ് ദ്രവിച്ചു പോകും. അവൻ അതിന് മുമ്പ് തന്നെ നിർഗുണാവസ്ഥയിൽ പ്രാപിച്ചു. ഇതാണ് ബ്രഹ്മസാക്ഷാത്കാരം. അത് എല്ലാം ഉപേക്ഷിച്ച് പോയിട്ട് വിരക്തി വരുമ്പോഴേ പറ്റുകയുള്ളൂ. അപ്പോൾ ആർക്കാണിത് ഉപദേശിക്കുക? യോഗ്യതയുള്ളവര്, എല്ലാം വിരക്തി വന്നവര്. അപ്പം വിരക്തി ഉണ്ടാകണമെങ്കിൽ നചികേതസ്സ് പരിശോധിച്ച് നോക്കുകയാണ്. നചികേതസ്സോട് കാലൻ പറയുകയാണ്, നിനക്ക് സ്വർഗം തരാം, നിനക്ക് ലോകം മരിക്കാതെ ലോകമുള്ള കാലത്തോളം നിലനിൽക്കാം, നിനക്ക് സ്വർഗത്ത് പോയിട്ട് സുന്ദരികളോട് താടിപ്പാടി നടക്കാം, എനിക്ക് എത്രയോ ആയുസ് തരാൻ, ലോകം തീരുന്ന നശിക്കുന്നവരെ എനിക്ക് ആയുസ് തരാൻ, ഇങ്ങനെ ഈ ലോകത്തിന്റെ രാജാവാക്കാം എന്നെല്ലാം പ്രലോഭനം കൊടുത്തപ്പോഴും നചികേതസ് എന്ത് പറയുന്നു? എനിക്കിതിലൊന്നും താല്പര്യമില്ല. ആ അവസ്ഥയിലെത്തുമ്പോഴാണ് ആത്മീയത ഉപദേശിക്കേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വിരക്തി വന്നവൻ അവന്റെ പാട്ടിനങ്ങ് പോയിക്കോളും. പിന്നെ ഈ ആത്മീയത എന്നത് അവർക്ക് മാത്രമാണ്. നമ്മൾ ഈ പറയുന്ന ആത്മീയതയൊന്നും ആത്മീയതയല്ല. വേദപുരാണ ഉപനിഷത്തുക്കൾ പറയുന്ന ആത്മീയതയല്ല. നമ്മൾ ജനിച്ചിരിക്കുന്നത് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കാനാണ്, ചെയ്തു കൊടുത്തേക്കുക. ഞാനെന്ന ചിന്ത ഉപേക്ഷിച്ചിട്ട് ചെയ്തു കൊടുത്തേക്കുക, ഇതേ നമുക്കുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് മാറാൻ നമ്മളത് ചെയ്തേ പറ്റൂ. നമുക്കതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ആത്മീയതയൊന്നും നമുക്ക് പറഞ്ഞതല്ല. പിന്നെ വേണമെങ്കിൽ ഇത് മനസ്സിലാക്കാം. ഈ തത്വം ഈ തത്വം നമുക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ല. നമ്മളെ ജോലി ചെയ്യിപ്പിക്കാൻ സൃഷ്ടിച്ചു. ആ ശക്തിക്കൊരു സുന്ദരമായ ലോകം ഉണ്ടാകണം. നമ്മളെ സൃഷ്ടിച്ചു, നമ്മളൊരാഗ്രഹം ഉണ്ടാക്കുന്നു, അതിൻ്റെ പിന്നാലെ ഓടിപ്പിക്കുന്നു. നമ്മിലത് ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. ആരെ കാല് പിടിച്ചാലും നടക്കാൻ പോകുന്നില്ല. ആ പണി ചെയ്തു കൊടുത്തേ പറ്റൂ. പക്ഷേ അതേ ശക്തി തന്നെ പറയുന്നു, ഈ ജീവിതം കഷ്ടപ്പാട് നിറഞ്ഞ തന്നെയാണ്. കാരണം ഒരിക്കലും തൃപ്തി കിട്ടാൻ പോകുന്നില്ല. കാരണം നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനാണ് ജനിപ്പിച്ചിരിക്കുന്നത്. ഒരു ജോലി തരുമ്പം വേറൊരു ആഗ്രഹം ഉണ്ടാക്കും, പിന്നെ അതിന്റെ പിന്നാലെ ഓടും, അത് തീരുമ്പം വേറൊന്നുണ്ടാക്കും. അപ്പം തൃപ്തി എന്നത് ഈ ജീവിതത്തിൽ കിട്ടില്ല, കഷ്ടപ്പാടും ദുരിതവുമാണ്.
ആ കർമ്മത്തിൽ നിന്നും മുക്തി ലഭിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രമാണ്. അതിനി നമ്മളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാനില്ലാത്ത അവസ്ഥയിൽ സ്വതന്ത്രമാണ്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ഇതില് നചികേതസ്സിന് അതിന് അർഹതയുണ്ടായിരിക്കുന്നു. അപ്പോൾ നചികേതസ്സോട് കാലൻ പറയുകയാണ്, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഏതച്ഛ്രുത്വാ സംപരിഗൃഹ്യ മർത്യഃ പ്രവൃഹ്യ ധർമ്മ്യാ അണുമേതമാപ്യ സമോദതേ മോദനീയം ഹി ലബ്ധ്വാ വിവൃതം സത്മ നചികേതസം മന്യേ. ഈ അധ്യാത്മജ്ഞാനത്തെ പറ്റി അറിവുള്ളവരിൽ നിന്നും ശ്രവിക്കണം. പിന്നെ അതിനെ മനനം ചെയ്യണം. തുടർന്ന് ഏകാന്തതയിലിരുന്ന് അതേപ്പറ്റി ചിന്തിച്ച് ബുദ്ധിയിൽ ഉറപ്പിക്കണം. അങ്ങനെ എപ്പോഴും സാധന ചെയ്യുമ്പോൾ ഈ ആത്മജ്ഞാനം മനസ്സിൽ ഗ്രഹിക്കുവാൻ കഴിയും. അപ്പോൾ ആ പരബ്രഹ്മ പരമാത്മാവിനെ പ്രാപിക്കും. പിന്നെ അവൻ അതിൽ നിമഗ്നനായി ഭവിക്കും. ഹേ നചികേതസേ, നിനക്കായി ഈ വാതിൽ തുറക്കപ്പെട്ടു. അങ്ങോട്ട് നീ പ്രവേശിക്കുന്നതിനെ ആർക്കും തടുക്കാനാവില്ല. നിനക്ക് ബ്രഹ്മപ്രാപ്തിക്കുള്ള സമയമായതായി ഞാൻ കാണുന്നു.
ഈ ആത്മജ്ഞാനത്തെ പറ്റി അറിവുള്ളവരിൽ നിന്നും ശ്രവിക്കണം. അപ്പൊ അവനോട് ഉപദേശിക്കുകയാണ്, നല്ല അറിവുള്ള ഇത്തരത്തിൽ പറഞ്ഞു ബോധിപ്പിക്കാൻ കഴിയും. അല്ലാതെ എല്ലാവരെയും വിളിച്ചിട്ട് ആത്മാ ജീവിതത്തിന്റെ ലക്ഷ്യം ആത്മതത്വമാണ് എന്ന് പറയുന്നവരടുത്ത് ചെല്ലാനല്ല പറയുന്നത്. നമ്മുടെ ഒന്നും ലക്ഷ്യം ആത്മതത്വമല്ല. നമ്മളെ സൃഷ്ടിച്ചതൊരു കർമ്മം ചെയ്യാനാണ്, അത് ചെയ്തു കൊടുക്കുക. പോയി മര്യാദയ്ക്ക് പോയി നിന്റെ ജോലി ചെയ്യുന്നാൽ നമ്മളെല്ലാം ഗുരുക്കന്മാരടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ആത്മതത്വം ഉപദേശിക്കണമെന്ന് പറയുമ്പോൾ നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യും, നിന്നെ സൃഷ്ടിച്ചിരിക്കുന്ന അതിനെയാണ്, അത് ചെയ്യുന്നു പറഞ്ഞു. ആരോട്? കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു. അർജുനൻ പറഞ്ഞു, എനിക്ക് ഇവരെ ഒന്നും കൊല്ലാൻ പറ്റില്ല, നല്ല ലക്ഷ്യം, വേറൊരു വഴിയുണ്ടല്ലോ, ഞാൻ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയി. അന്നേരം പറഞ്ഞു, എനിക്ക് ആ പരിപാടി നിന്നെ അതിനല്ല സൃഷ്ടിച്ചത്, നീ പോയി ചെയ്യേണ്ട, യുദ്ധം ചെയ്യും, അവരെയെല്ലാം കൊല്ലും. ഇതാണ് ഗുരുക്കന്മാർ പറയേണ്ടത്. ആരെങ്കിലും വന്നിട്ട് എനിക്ക് ആത്മ എന്ത് ആത്മതത്വം, ആത്മതത്വമല്ല നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, എനിക്ക് വിരക്തിയുണ്ടാകും, എനിക്ക് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി. ഈ കുടുംബം എല്ലാം ഉപേക്ഷിച്ച് നിന്റെ സ്വത്തെല്ലാം ഉപേക്ഷിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? ആ മാനസികാവസ്ഥയാണോ നിനക്ക് എന്ന് ചോദിച്ചാൽ അപ്പം തന്നെ അവൻ അവിടുന്ന് സ്ഥലം വിടും.
അപ്പൊ എന്ത് വേണം? അറിവുള്ളവരിൽ നിന്നും ഗ്രഹിക്കണം. പിന്നെ അതിനെ മനനം ചെയ്യണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം വിരക്തി വരുന്നവര് അവരുടെ കർമ്മങ്ങളെല്ലാം തീരുമ്പോൾ ഒരു വിരക്തി ഗ്രാജ്വലായിട്ട് മെല്ലനെ വരും. കാരണം അവരിൽ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോഴാണ് വിരക്തി. അപ്പോഴാണ് ആരെങ്കിലും നല്ലൊരു ഗുരുവിനോട് ചോദിക്കുക, എനിക്കിങ്ങനെ ജീവിതമെല്ലാം മടുത്ത് എന്ത് വേണമെന്ന്. അപ്പം ഗുരു പറയും, ഇങ്ങനെയാണ്, അവന് അർഹതയുള്ളവന് അർഹത മനസ്സിലാക്കിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. അവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഇവന് വിരക്തി യഥാർത്ഥ വിരക്തി തന്നെയാണോ അല്ല ഒരു എടുത്തിയാട്ടത്തിന് വന്നയാണോ, ഈ നചികേതസ്സിനെ പരീക്ഷിച്ച പോലെ. എന്നിട്ട് എന്ത് പറയണം? പറഞ്ഞു കൊടുക്കണം. അത് ഏത് ഗുരുവിനാണ് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാവും. പിന്നെ അതിനെ മനനം ചെയ്യണം. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും പോയിരുന്ന അവന് വേറെ ജോലിയൊന്നും ആഗ്രഹമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. തുടർന്ന് ഏകാന്തമായിരുന്ന് പിന്നെ ഏതെങ്കിലും ഗുഹയിലോ എവിടെയെങ്കിലും പോയിരുന്ന് അതിനെപ്പറ്റി ചിന്തിച്ച് ബുദ്ധിയിൽ ഉറപ്പിക്കണം. അങ്ങനെ വിരക്തി വന്നവൻ എല്ലാം വിട്ട് എവിടെയെങ്കിലും ആരും ശല്യമില്ലാതെ ഒരു സ്ഥലത്ത് പോയിട്ട് അതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് ബുദ്ധിയിൽ ഉറപ്പിക്കണം. അങ്ങനെ എപ്പോഴും സാധന ചെയ്യുമ്പോൾ, അങ്ങനെ എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീടും കുടുംബമെല്ലാം വിട്ടു, എല്ലാം ഉപേക്ഷിച്ചു, ഏകാന്തതയിൽ ഒരു സ്ഥലത്ത് പോയിട്ട് അതിനെ തന്നെ ചിന്തിച്ചു കൊണ്ട് ആ മനസ്സിൽ ഗ്രഹിക്കുവാൻ കഴിയും. അപ്പോൾ മനസ്സിലെ ആ സത്യം, ആ ശക്തിയാണ് ഇതെല്ലാം എന്നെ കൊണ്ട് ഇതുവരെ ചെയ്യിപ്പിച്ചത്. ഇപ്പൊ അതിനെ ചെയ്യിപ്പിക്കാനുള്ള കഴിവാണ്, എനിക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടിയെല്ലാം തീർന്നു, അതുകൊണ്ട് ഞാനിപ്പോ സ്വതന്ത്രനായി എന്ന തത്വം അപ്പോഴവൻ ഗ്രഹിക്കും. അപ്പോൾ ആ പരമാത്മാവിനെ പ്രാപിക്കും. ആ ബ്രഹ്മമാകുന്ന പരമാത്മാവിനെ അത് പ്രാപിക്കും. പിന്നെ അവൻ അതിൽ നിമഗ്നനായി ഭവിക്കും. പിന്നെ അതിൽ തന്നെ ബ്രഹ്മസമാനമായി നിർഗുണമായി അവനങ്ങനെ അവിടെ സ്ഥിതി ചെയ്യും. ഹേ നചികേതസ്സേ, നിനക്കായി ഈ വാതിൽ തുറക്കപ്പെട്ടു. ആ ശക്തിയാണ് നിനക്ക് ഈ വാതിൽ തുറന്നു തന്നിരിക്കുന്നത്, ആദ്യ ആ പരമാത്മാവ്. കാരണം അതിന് മനസ്സിലായി ഇവനെ ഇനി ജയിപ്പി ജനിപ്പിക്കേണ്ട ആവശ്യമില്ല, ഈ ജന്മത്തിലും ചെയ്യേണ്ടയല്ല അവൻ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് അവനായിട്ട് ആ ശക്തി വിശേഷം ആത്മതത്വത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു, നിനക്കതിലൂടെ പ്രവേശിക്കാം. ഹേ നചികേതസ്സേ, നിനക്കായി ആ വാതിൽ തുറക്കപ്പെട്ടു. അങ്ങോട്ട് നീ പ്രവേശിക്കുന്നതിനെ ആർക്കും ഇനി തടുക്കുവാനാവില്ല.
ഇനി നീ അങ്ങോട്ടേക്ക് പോകുന്നതിന് ആർക്കും നിന്നെ തടുക്കാനാവില്ല. നിനക്ക് ബ്രഹ്മപ്രാപ്തിക്കുള്ള സമയമായതായി ഞാൻ കാണുന്നു. നിനക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള സമയമായിട്ട് ഞാൻ കാണുന്നു. നിനക്കിനി ധൈര്യത്തിൽ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ അടുത്ത സൂക്തം പതിനാലിൽ നചികേതസ്സ് പിന്നെയും ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. ഈ നചികേതസ്സിലൂടെയാണ് നമുക്ക് ഈ ഉപദേശം നൽകുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം, ആത്മീയതയിലേക്കുള്ള വഴി, ആർക്കാണ് യോഗ്യൻ, അതിനെപ്പറ്റി നചികേതസ് എന്നൊരു കഥാപാത്രത്തിലൂടെ ഉപനിഷത്തുകൾ നമ്മൾ പറഞ്ഞു തരികയാണ്. നചികേതസ് ചോദിക്കുന്ന ചോദ്യം നമുക്കൊന്ന് നോക്കാം.
അന്യത്ര ധർമാമന്യത്രാധർമാദന്യത്രാസ്മാത് കൃതാകൃതാത് അന്യത്ര ഭൂതാച്ച ഭവ്യാച്ച യത്തത് പശ്യസി തദ്വദ. അപ്പോൾ നചികേതസ്സ് ചോദിക്കുകയാണ്, അങ്ങ് എന്നിൽ പ്രസന്നനായി, അതിനാൽ അങ്ങ് അധർമ്മത്തിൽ നിന്നും വ്യത്യസ്തമായ കാര്യകാരണ പ്രകൃതിയിൽ നിന്നും വ്യത്യസ്തമായ ഭൂതഭാവി വർത്തമാനത്തിൽ നിന്നും ഭിന്നമായ പരമാത്മതത്വത്തെ എനിക്ക് ഉപദേശിച്ചു തരിക.
അപ്പോൾ നചികേതസ് ചോദിക്കുകയാണ്, അങ്ങ് എന്നിൽ പ്രസന്നനായി, അതിനാൽ അങ്ങ് അധർമ്മത്തിൽ നിന്നും വ്യത്യസ്തമായ, കാര്യകാരണ പ്രകൃതിയിൽ നിന്നും വ്യത്യസ്തമായ, അപ്പോൾ ഈ പ്രകൃതി ഈ പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തമായ, പിന്നെ ഈ പ്രപഞ്ചവുമായിട്ട് ഒരു ബന്ധവുമില്ല, അതിൻ്റെ അപ്പുറമുള്ള സംഗതിയാണ്, വ്യത്യസ്തമായ ഭൂതഭാവി വർത്തമാനങ്ങളിൽ നിന്നും ഭിന്നമായ, പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഭൂതവുമില്ല, ഭാവിയുമില്ല, വർത്തമാനവുമില്ല, ഇനി ജനനവുമില്ല, ഇനി മരണവുമില്ല. മരണം എന്ന് പറയുന്നത് ആത്മാവ് പോയിട്ട് പിന്നെ വേറെ ജനിക്കലാണ്. ഇത് ആത്മാവ് പോയിട്ട് വേറെ ജനിക്കല്ല, ബ്രഹ്മം തന്നെയായി നിർഗുണാവസ്ഥയിലേക്കായി പോവുകയാണ്. ശരീരം പിന്നെ അവിടെ കിടന്നിട്ട് ദ്രവിച്ചു പോകും. ആത്മാവ് പ്രവർത്തനം നിലച്ചു, ഗാഢനിദ്രയിലുള്ള അവസ്ഥ പോലെയായിപ്പോയി. പിന്നെ അവിടെ കിടന്നിട്ട് ശരീരം അങ്ങ് ദ്രവിക്കും. ഭക്ഷണമൊന്നും കഴിക്കാതെ കിടക്കുമ്പോൾ ശരീരം എന്തായിപ്പോകും? ദ്രവിച്ചു പോകും. നമ്മൾ ആ ഗാഢനിദ്രയിലാണെന്ന് വെച്ചോളൂ, ഉണരാതെ അവസ്ഥയിൽ ഇരിക്കുകയാണ് എങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുമ്പോൾ ശരീരം എന്താവും? ദ്രവിച്ചു. അത് ഏകദേശം അതേ രൂപം, അതേ രൂപത്തിലല്ല, ഗാഢനിദ്രയിൽ അങ്ങനെ തന്നെ ഇരിക്കില്ല, ഞെട്ടി ഉണരും. ജോലി ചെയ്യേണ്ടപ്പം ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിക്കും. ഇത് പിന്നെ ഞാനെന്ന ചിന്തയുണ്ടാക്കില്ല, ജോലിയും ചെയ്യാനില്ല. ആ അവസ്ഥയിലാണ് നമ്മൾ ആ ഗാഢനിദ്ര പോലെയുള്ള ഒരു സ്റ്റേജിലെത്തിപ്പോകുന്നത്. പിന്നെ തിരിച്ചു വരവില്ല.
പിന്നെ ഇവിടെയെല്ലാം വന്നിട്ട് ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയാൽ പിന്നെ തിരിച്ചു വരുന്ന പരിപാടി ഇല്ല. കാരണം കർമ്മം തീർന്നവനാണിത്. പിന്നെയും വന്നിട്ട് പ്രസംഗിക്കാൻ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും പഠിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ, വേദം പഠിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അവന് ജോലി കിടക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ്? അപ്പൊ അതൊന്നും ഇല്ലാത്തവനെ പോയാൽ പിന്നെ തിരിച്ചു വരവില്ല. അതുകൊണ്ട് ഭൂതം ഭാവി വർത്തമാനങ്ങളിൽ നിന്ന് ഭിന്നമായ പരമാത്മ തത്വത്തെ എനിക്ക് ഉപദേശിച്ചു തരിക. കുറച്ചും കൂടി വിസ്തരിച്ച് എനിക്കതിനെ പറഞ്ഞു തരിക എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് വേണ്ടിയല്ല ഇത്, കുറച്ചും കൂടി വിസ്തരിച്ചിട്ട് നമുക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയത ഇതാണ്. എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും. എന്നാലും ആരെങ്കിലും മനസ്സിലാകുന്നുണ്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്.